ഓക്കെ, അതായത് ആ ചായക്കടയും ഒഴുകി പോയിട്ടുണ്ട്. ചായക്കടയിൽ ഉണ്ടായിരുന്നവരും മരിച്ചു. അപ്പോൾ അവിടെ നിർത്തിയിട്ടിരുന്ന ടാങ്കറാണ്, അതായത് ആ ടാങ്കറിന്റെ ബുള്ളറ്റാണ് കിട്ടിയത്. ആ ഡ്രൈവറുടെ മൃതദേഹവും പിന്നീട് കിട്ടി. ഈ മണ്ണ് വന്ന് ഗംഗാവാലി നദിയിലേക്ക് പതിക്കുന്നത് അഭിലാഷ് കണ്ടോ? അഭിലാഷ്, ആ മലയിടിഞ്ഞ് ആ മണ്ണ് ഒന്നാകെ ഒലിച്ച് രണ്ട് വഴികളും രണ്ട് റോഡും കടന്ന് നദിയിലേക്ക് വീഴുന്നത്, ഒരുപാട് മണ്ണ് ആ നദിയിലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി പിന്നീട് നോക്കിയിരുന്നു അഭിലാഷ്?
പോയി നോക്കി അവിടെ പോയി നോക്കുമ്പോഴാണ് ഈ ടാങ്കർ അങ്ങ് ഒഴുകി, ശബ്ദം എന്താണെന്ന് നമുക്ക് വ്യക്തമായില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ ടാങ്കർ ഒഴുകി പോകുന്നതും ഇതേപോലെ മൺതിട്ട കൂന കൂട്ടി വെള്ളത്തിന്റെ അടിയിൽ അല്ല വെള്ളത്തിന്റെ പുറത്ത് നിൽക്കുന്നതും കാണുന്നത്.
അതായത് അപ്പോൾ തന്നെ പോയ ആ മണ്ണാണ് നമ്മളിപ്പോൾ കാണുന്ന നടുവിലുള്ള നദിയുടെ നടുവിലുള്ള മൺകൂന.
അപ്പോൾ തന്നെ പോയ മണ്ണാണ് ആ കാണുന്നത്.
ഈ അർജുന്റെ വണ്ടി ഇതിനൊപ്പം റോഡിന് മറുഭാഗത്തേക്ക് മണ്ണിനൊപ്പം എത്താനുള്ള സാധ്യതയുണ്ടോ അഭിലാഷ്?
ഒരു കാരണവശാലും പോകാൻ സാധ്യതയില്ല. കാരണം ആ റോഡിന്റെ സെൻട്രലായിട്ട് ഈ ക്രോസ് ബാറുകൾ, അതായത് ഈ കെട്ട് കെട്ട് കെട്ടായിട്ട് രണ്ട് സെക്ഷനായിട്ടാണല്ലോ ലൈൻ തിരിച്ചിട്ടേക്കുന്നത്.
ആ ഡിവൈഡർ.
ഒരു കാരണവശാലും ആ വണ്ടി അപ്പുറത്ത് ആ ഡിവൈഡർ ഒരു കാരണവശാലും വണ്ടി ആ കെട്ടിന്റെ സൈഡിൽ ആ അർജുൻ ഒതുക്കിയിട്ടിട്ട് കിടന്നിട്ടുണ്ടോ ഉള്ളതെങ്കിൽ ഒരു കാരണവശാലും വണ്ടി അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് പോകാൻ ഒരു കാരണവശാലും സാധിക്കില്ല. കാരണം ആ മണ്ണ് വന്ന് നേരെ വണ്ടിയുടെ മുകളിലോട്ടേ പതിക്കുന്നുള്ളൂ.
അപ്പോൾ വണ്ടി ഇരുന്ന് പോയിട്ടുണ്ടാവും അല്ലേ, അത്രയും കനത്തിൽ മണ്ണ് വീഴുമ്പോൾ?
വണ്ടി വണ്ടി മണ്ണിന്റെ അടിയിൽ ഇരുന്ന് പോയിട്ടുണ്ട് എന്നാണ് എനിക്കും എൻ്റെ കൂട്ടത്തിലുള്ള ഡ്രൈവർക്കും പറയാനുള്ളത്.
അപ്പോൾ ആ മലയോരത്ത് ചേർത്തിട്ടിരിക്കുന്ന ഭാഗത്ത് അവിടെ നമ്മൾ തെരഞ്ഞേ പറ്റൂ, അവിടെ തന്നെയായിരിക്കും ഈ വണ്ടി എന്നല്ലേ അഭിലാഷ് പറഞ്ഞതിന്റെ ചുരുക്കം?
അവിടെ തന്നെയാണ് വണ്ടി ഉണ്ടാവാൻ സാധ്യത.
അഭിലാഷ്, ഈ മണ്ണ് ഒലിച്ചു പോകുന്നത് ഒപ്പം ഈ ടാങ്കർ ഒലിച്ചു പോകുന്നത് ഈ ശബ്ദം കേട്ട് എത്ര സമയത്തിന് ശേഷമാണ് കണ്ടത്? ആ ശബ്ദം കേട്ട ഉടനെയാണോ? കാരണം പഞ്ചർ കടയുടെ അവിടെ നിൽക്കുകയായിരുന്നു.
ആ ശബ്ദം കേട്ട ഉടനെ തന്നെയാണ് ഞങ്ങൾ പോയി നോക്കിയത്. അപ്പത്തേനും ഗംഗാ നദി ഒഴുകി കരയ്ക്ക് കയറിയായിരുന്നു. അപ്പൊ തന്നെ ഞങ്ങളുടെ വണ്ടി ഒരാളെ നമ്മൾ നമ്മൾ കൂലിക്ക് ഓടിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് കൂലിക്ക് ഓടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പത്ത് അമ്പത് ലക്ഷം രൂപ വിലയുള്ള ഒരു വണ്ടി നമ്മൾ ഏൽപ്പിച്ച് മുതലാളി തന്നു വിടുമ്പോൾ അത് തിരിച്ച് സുരക്ഷിതമായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ചുമതല നമുക്കുണ്ടല്ലോ.
അതെ,
അതിന്റെ പേരിൽ ഈ വെള്ളം വെള്ളം വരുന്നത് കണ്ട് ഞങ്ങൾ വണ്ടി റിവേഴ്സ് വെച്ചു. റിവേഴ്സ് വെച്ച് കഴിഞ്ഞ അപ്പം തന്നെ വീണ്ടും അവിടുന്ന് മണ്ണിടിച്ചിലുണ്ടായി. വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ഈ മൺതിട്ട കൂന കൂട്ടി നിൽക്കുന്നതും ഈ ടാങ്കർ ഒഴുകി പോകുന്നതും കാണുന്നത്. ഗംഗാവലി ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ റോട്ടിലേക്ക് കയറി ഒഴുകിയായിരുന്നു.
മനസ്സിലായി. അതാണ് ആ ചെളിയും എല്ലാം കൂടി കൂടിക്കുഴിഞ്ഞ് കിടക്കുന്നത്. ഒരു കാര്യം കൂടി അഭിലാഷ്, അതായത് ഈ ഗംഗ ഗംഗാവാലി നദി മറുഭാഗത്തേക്ക്, അതായത് നമ്മൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന വഴിയിലേക്ക് കയറി, അതുപോലെ മറുകരയിലും വീടുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ നദിയിലേക്ക് ഈ ടാങ്കർ വീണതിന്റെ ആ ഒരു ആഘാതത്തിൽ നദി നിറച്ച് വെള്ളമായിരുന്നു. അപ്പോൾ ഈ ടാങ്കറും കൂടി വീണപ്പോൾ ഇത്രയും മണ്ണും അങ്ങോട്ട് ഒലിച്ചെത്തിയപ്പോൾ മറുകരയിലേക്ക് കയറുന്നത് കണ്ടിരുന്നോ?
മറുകരയിലോട്ട് കയറുന്നത് ഞങ്ങളില്ല. കാരണം ഈ ടാങ്കർ വന്ന് പതിച്ചത് നല്ല വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ടാങ്കർ വന്ന് പതിച്ചതും മണ്ണിടിഞ്ഞതും.
ആ ശബ്ദവും ഒപ്പം മണ്ണൊലിച്ചു വരുന്നതുമാണ് കണ്ടത്.
വെള്ളം വരുന്ന വെള്ളം വരുന്നത് കണ്ട് ആ ഈ വെള്ളം വരുന്നത് കണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. വെള്ളം വരുന്നത് കണ്ട് ഞങ്ങൾ അപ്പോൾ തന്നെ വണ്ടി റിവേഴ്സ് ഇട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി മാറി ഒരു അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മാറി ഞങ്ങൾ പുറകെ നിന്നു. അത് കഴിഞ്ഞ ശേഷം വെള്ളം കുറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ആ നദിയുടെ അടുത്തോട്ട് പോകുന്നത്.
ഒരു കാര്യം കൂടി അഭിലാഷ്, അതായത് ഈ ടാങ്കറിന്റെ ബോഡിയും അതോടൊപ്പം തന്നെ ആ ടാങ്കറിന്റെ ഇന്ധനം നിറയ്ക്കുന്ന ബുള്ളറ്റും ഉണ്ടല്ലോ. അപ്പോൾ ആ ബുള്ളറ്റ് ഭാഗമാണ് അഭിലാഷ് കണ്ടതല്ലേ? ടാങ്കറിന്റെ മറ്റ് ഫ്രണ്ട്, അതായത് എഞ്ചിൻ അടക്കമുള്ള ഡ്രൈവറുടെ ക്യാബിൻ അടക്കമുള്ള ആ ഭാഗം കണ്ടില്ലല്ലോ അല്ലേ?
ഇല്ല, കാണില്ല. ഈ ബുള്ളറ്റ് ബുള്ളറ്റ് ആ ടാങ്കർ ഭാഗം മാത്രമാണ് ഈ രണ്ട് മറച്ചിൽ മറച്ചിൽ, അതായത് നമ്മൾ ഈ നീന്തി നീന്തി, അതായത് ഒരു സാധനം വെള്ളത്തിനകത്തിട്ട് കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, അതിന് നീന്തി നീന്തി പോകുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലോ ഈ ടാങ്കറിനൊക്കെ, രീതിയിലാണ് ഈ ടാങ്കർ ഒഴുകി പോകുന്നത് കണ്ടത്.
ഓക്കെ, അപ്പോൾ അത് അതിൽ നിന്ന് ആ വാഹനത്തിൽ നിന്ന് ആ ബുള്ളറ്റ് ഭാഗം വേർപെട്ട് വെള്ളത്തിലേക്ക് പതിക്കുന്ന ഒച്ചയും പിന്നീട് അത് ഒഴുകി പോകുന്നതുമാണ് അഭിലാഷ് കൃത്യമായി കണ്ടത്.
അതെ അതെ.
അപ്പോൾ ആ വണ്ടിയുടെ ബാക്കി ഭാഗം മണ്ണിനടിയിൽ ഇരുന്നു പോയിട്ടുണ്ടാകുമല്ലേ?
ആ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഡൗട്ടിൽ ആ മൺതിട്ടയുടെ അടിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള വാഹനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ബുള്ളറ്റ് വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗമായിരിക്കാനാണ് സാധ്യത.
അതായത് ആ വാഹന ഏത് ഭാഗത്താണ്, അതായത് മലയോട് ചേർന്നുള്ള ഭാഗത്ത് അർജുൻ വാഹനം നിർത്തിയിട്ടതിന്റെ പിൻഭാഗത്താണ് ഈ ടാങ്കർ നിർത്തിയിരുന്നത്.
അത് അവിടെയല്ല അവിടെയല്ല ഗംഗ ഗംഗാ നദിയുടെ നടുക്ക്, ആ മൺതിട്ട കൂന കൂട്ടി നിൽക്കുന്നുണ്ടല്ലോ ഗംഗാ നദിയുടെ നടുക്ക്,
ആ.
അതിന്റെ അടിയിൽ കാണുന്ന കാണാൻ സാധ്യതയുള്ള വാഹനം എന്ന് എനിക്ക് എൻ്റെ നിഗമനത്തിൽ പറയുന്നത് ആ ബുള്ളറ്റ് വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗമായിരിക്കാനാണ് സാധ്യത.